നമ്മുടെ രേണുസുധിയെ സ്നേഹിക്കുന്ന ഏതോ ഒരുത്തൻ നെഞ്ചിൽ ടാറ്റു അടിച്ചിരിക്കുന്നു രേണു എന്ന് പറഞ്ഞിട്ട്. ഹോ, ഇത്രയും ഗതികെട്ടവൻ ഏതവനാണോ അറിയില്ല. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോ രേണുവിന് ആരാധകരും എന്താ പറയുക, രേണുവിനോട് ഇഷ്ടം തോന്നുന്നവരും രേണുവിനെ കല്യാണം കഴിക്കാനൊക്കെ ആൾക്കാർ ക്യൂ ആയിരിക്കും. കാരണം എന്താ, വൈറൽ താരം എന്നതിലുപരി ഇപ്പൊ ബിഗ് ബോസ് താരമല്ലേ രേണു സുധി. കാര്യം പുള്ളിക്കാരിക്ക് വൃത്തിയും മെനയൊന്നുമില്ല, കുളിക്കാറുമില്ല, നനയ്ക്കാറുമില്ല. എങ്കിൽ പോലും കുറെ എന്താ പറയാ, കുറെ പ്രശസ്തി ഉണ്ടല്ലോ, വൈറൽ താരമല്ലേ. അതിലുപരി ഇപ്പൊ ബിഗ് ബോസിലും പോയി. ബിഗ് ബോസിൽ കപ്പുമായിട്ട് വരുമെന്നൊക്കെ ആരൊക്കെയോ പറയുന്നത്, അറിയില്ല. കാരണം ബിഗ് ബോസിൽ വെറുതെ അവിടുന്ന് കപ്പ് കിട്ടത്തില്ല, അവിടെ എന്തെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ പോയിട്ട് എവിടെയെങ്കിലും ഇരുത്തി അവിടെ അങ്ങ് ഇരിക്കും. സമയാസമയം ആഹാരം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, പിന്നെ അവിടെ അവിടെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുക. അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ ഗെയിം കളിക്കുന്നു, ടാസ്ക് ചെയ്യുന്നു, നന്നായിട്ട് സംസാരിക്കുന്നു. രേണുവിന് ഇതൊന്നും പറ്റത്തില്ല. ആകെ അറിയാവുന്നത് ഓരോ ക്യാമറയ്ക്ക് മുന്നിലും പോയിട്ട് എന്റെ സുധിച്ചേട്ടൻ, എന്റെ ഋതപ്പൻ, എന്റെ കിശു എന്നുള്ള ചില പൊറാട്ട് നാടകങ്ങൾ കാണിക്കാൻ മാത്രമേ രേണു സുധിക്ക് അറിയാവുള്ളൂ. എന്തായാലും ആ രേണു സുധിയെ പ്രണയിക്കുന്ന ഏതോ ഒരുത്തൻ ഇപ്പൊ ടാറ്റു അടിച്ചിരിക്കണു രേണു എന്ന് പറഞ്ഞ് നെഞ്ചത്ത്. എന്ത് കാലമാണ് ഈശ്വര ഇത്.